പ്രിയപ്പെട്ടവരെ രണ്ടു ദിവസം അതായത് ഇന്നലെ ഇലക്ഷൻ ആയിരുന്നു അതിന്റെ തൊട്ട് ദിവസം മുമ്പ് പിന്നെ പന്നിക്കണ്ടത്തിൽ ഗഫൂറിന്റെ ഒരു വീഡിയോ സ്റ്റേറ്റ്മെന്റ് ഞാനും അയാളും തമ്മിൽ നമ്മുടെ ഒരു ഡിബാറ്റ് നടത്തുകയുണ്ടായി പക്ഷെ ആ ഡിബാറ്റില് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മാത്രം കട്ട് ചെയ്ത് ജനങ്ങൾക്കിടയിൽ ഇട്ട് വോട്ടാക്കാൻ ശ്രമിക്കുകയും പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ അതിന് മറുപടിയായി ഞാൻ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മറച്ചു വെച്ച് ഒരു സി പി എമ്മിനെ പോലെ ഒരു വലിയ പാർട്ടി പിന്നെ ഒരു ഗൂഢബന്ധം പ്രയോഗിച്ച് ഇവിടെ ജയിക്കാൻ നോക്കിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പൊതു പൊതു പബ്ലിക്കിലുള്ള ആളുകൾ എന്നോട് പറയണ്ടായി എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു മറുപടി പറയാതിരുന്നത് പ്രിയപ്പെട്ടവരെ ഞാൻ നല്ല മറുപടി ആ സമയത്ത് തന്നെ കൊടുത്തതാണ് ഇവരിവരുടെ ഒരു കപട നയം വെച്ചിട്ട് അത് കട്ട് ചെയ്ത് മാത്രം വിട്ടതാണ് ആര് ആര് കട്ട് ചെയ്താലും എനിക്ക് പറയാനുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞു കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ തിരൂരിൽ പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയ ജാതി മത മതഭേദമന്യെ ഈ അഞ്ചു വർഷകാലം നമ്മൾ ചേർത്ത് നിർത്തിയ ഒരുപാട് പേരുണ്ട് അവർക്കിടയിലേക്ക് എന്നെ ഒരു ആ കിട്ട് കൊടുത്തിട്ട് ഗഫൂർ പോവാന്ന് കരുതണ്ട ഞാൻ ഈ ജനങ്ങളെ മുന്നിൽ എന്റെ സത്യസന്ധത തെളിയിച്ചിട്ടേ പോവുള്ളൂ ഞാൻ ഒരു കാര്യം പറയട്ടെ പിന്നെ ഇയാള് ഇയാൾ ഒരു ഇയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ആ സ്റ്റേറ്റ്മെന്റ് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മുനിസിപ്പാലിറ്റിയുടെ മുനിപ്പാലിറ്റിയുടെ തലവിലുള്ള അഴിമതിക്കെതിരായിട്ടുണ്ട് വലിയ രൂപത്തിലുള്ള നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും കണക്ക് പരിശോധിച്ചിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ടിനാകും പുറത്തു വന്നിട്ടുള്ളത് ചെറുതല്ല ഗൗരവമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയുടെ അക്കൗണ്ടിൽ നിന്നും മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയാതെ ഇരുപത് ലക്ഷം രൂപ പിൻവലിച്ചത് എന്താന്ന് വെച്ചാലേ ഇയാള് പറയാണ് മുനിസിപ്പാലിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ പിൻവലിച്ചു നിങ്ങളൊന്നു ആലോചിച്ച് നോക്കൂ ഇരുപത് ലക്ഷം രൂപ പിൻവലിക്കണമെങ്കിൽ ഒരു നഗരസഭാ ഓഫീസിൽ നിന്ന് ഇരുപത് ലക്ഷമല്ല ആയിരം രൂപ പോയിട്ട് നൂറ് രൂപ പിൻവലിക്കണമെങ്കിൽ ഇവിടെ ഉള്ള ജീവനക്കാർക്കും ഇവിടെയുള്ള കൗൺസിലർമാർക്കും അറിയാം ഇദ്ദേഹം ഒരു തവണ പോലും കൗൺസിലർ ആയിട്ടില്ല എന്നുള്ളത് വേറെ ഒരു ഖേദകരമായ കാര്യമാണ് ഇതിനെക്കുറിച്ച് പഠിക്കാതെ ഒരു ഇയാളെ പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും ഒരു കാര്യത്തെ കുറിച്ച് വ്യക്തമായി പഠിക്കാതെ എന്തെങ്കിലുമൊക്കെ വിടുവായത്തം വെച്ച് പറയുക എന്നറിയുമ്പോ അതിൽ പ്രയാസമുണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നമ്മളോട് വിളിച്ചു വിളിച്ചുപോയിക്കാണ് എന്തുകൊണ്ടാണ് എല്ലാത്തിനും മറുപടി പറയുന്ന ചെയർപേഴ്സൺ ഇതിനും ഉണ്ടാതിരിക്കണമെന്ന് കാരണം ഇലക്ഷനാണ് ഞങ്ങളെ ഏൽപ്പിച്ച പാർട്ടി എന്ന നിലയിൽ ഞങ്ങളെ ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്തം നിർവഹിക്കുന്ന തിരക്കില് ഇദ്ദേഹത്തെ പോലെ ഒരാൾ പറയുന്ന ഈ പൊട്ട ന്യായങ്ങൾക്ക് മറുപടി പറയാൻ പറ്റൂല എന്തൊരു എന്തൊരു ഗൗരവാണ് എന്താന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ അറിയാതെ ഇരുപത് ലക്ഷം രൂപ പിൻവലിച്ചു വന്നു കേസ് മാർട്ട് പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നഗരസഭയാണ് തിരൂര് ഏതൊരു ആയിരം രൂപ ചെലവാക്കാനും നൂറ് രൂപ ചെലവാക്കാനും ഒരു ലക്ഷം രൂപ ചെലവാക്കാനും അത്രയധികം ക്ലർക്കുമാരിലൂടെ കടന്നു വന്ന് സുപ്രണ്ടുമാര് വഴി സെക്രട്ടറി വഴി ഏറ്റവും ഫൈനലാണ് അത് എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയിട്ടാണ് ഫൈനൽ എന്റെ അടുത്ത എല്ലാത്തൊരു ചെയർപേഴ്സൺ പോയിട്ട് അവിടെ കുറെ ആശിക്കുന്നുണ്ട് ഒരു നാലു കോടി അക്കൗണ്ടിലുണ്ട് അത് ഇങ്ങനെ എടുത്തുകൊണ്ടാവാനൊന്നും പറ്റൂല എന്ന് പ്രിയപ്പെട്ട് സുഹൃത്തു മനസ്സിലാക്കണം നിങ്ങൾ രണ്ടു തവണ മത്സരിച്ച് തോറ്റു എന്നല്ലാതെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒരു ധാരണ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നഗരസഭയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ വലിയ തോതിലുള്ള ക്രമക്കേട് കണ്ടെത്തിയെന്ന് ഇവിടെ കണ്ണറിന്റെ ഓഡിറ്റ് നിലനിൽക്കുന്ന സ്ഥലമാണ് തിരൂർ മുനിസിപ്പാലിറ്റി അവരുടെ പണി അതാണ് ഇവിടെ ഇംപ്ലിമെന്റിങ് ഓഫീസർമാരുണ്ട് ഞാൻ പലപ്പോഴായിട്ട് പല കാര്യങ്ങളിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കയാണ് എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് നഗരസഭ പിന്നെ ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ താഴെ തട്ടിലുള്ള പാവപ്പെട്ടവരും സാധാരണക്കാരും പ്രയാസം അനുഭവിക്കുന്നവരുമായ ജനങ്ങളെ ചെറുത്തുപിടിച്ച് അവർക്ക് വേണ്ട പദ്ധതികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു ഭരണകൂടത്തിന്റെ ഒരു ഭരണസമിതിയുടെ കടമ പക്ഷെ ഇതിലേക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങള് പുതിയ പുതിയ ബഡ്ജറ്റുകളിൽ പുതിയ പുതിയ പദ്ധതികൾ വെക്കുമ്പോൾ അത് അതിന്റെ പ്രോസസ്സ് അനുസരിച്ച് കൊണ്ടുപോയി ഞങ്ങൾക്ക് ഞങ്ങൾക്കത് നടപ്പിലാക്കി തരിക എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ ഘടകം ഇംപ്ലിമെന്റിങ് ഓഫീസർമാരുടെ കടമ ഈ ഇംപ്ലിമെന്റിങ് ഓഫീസർമാരാണ് ഇത്തരത്തിലുള്ള ക്രമക്കേട് അത് തിരുത്തി കൊടുക്കേണ്ട ആൾക്കാർ പക്ഷെ അതിന് പകരം അറിയാതെ ഇതിങ്ങനെ ഇരുപത് ലക്ഷം കാണാതായി എന്നൊക്കെ നിങ്ങളെ പോലുള്ള ഒരു വലിയൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പറയുമ്പോൾ തീർച്ചയായും ലജ്ജ തോന്നാണ് കാരണം എന്താണെന്ന് വെച്ചാല് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് എന്റെ കൂടെ തിരൂർ നഗരസഭാ ഭരണസമിതിയിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അയാൾ രണ്ടര വർഷം ചെയർമാൻ ആയ ആളാണ് അദ്ദേഹം അവർക്ക് അറിയാം അഡ്വക്കറ്റ് എസ് ഗിരീഷിനെ അറിയാത്തൊരു കാര്യമില്ല കാരണം ഓരോ ഫയലുകളും ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുണ്ടോ എന്ന് ഓരോ ഫയലുകളും അദ്ദേഹം തലനാഴിര കയറി പരിശോധിച്ചിട്ടാണ് കൗൺസിലിലേക്ക് വരാറ് നിങ്ങൾ എല്ലാ കൗൺസിലുകളും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും അതിൽ തുഴഞ്ഞ് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു കൗൺസിൽ നിങ്ങൾക്കറിയാം അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത്രയും ആത്മാർത്ഥതയോടെ സിൻസിയറായി പണിയെടുത്തതിന്റെ റിസൾട്ട് നാളെ അറിയാൻ പോവുകയാണ് പക്ഷെ അതിന് പകരം നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതും എന്നെ പോലെ ഒരു ഒരാളെ സംബന്ധിച്ച് എന്നെ പോലെ ഉദ്ദേശിക്കണത് ഞാൻ ഇപ്പം ഞാൻ എന്താണെന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ നിങ്ങളടുത്ത് എല്ലാ അധികാരവും ഉണ്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എങ്ങനെ എങ്ങനെയാണ് ചെയ്തത് എന്നൊക്കെ അറിയാൻ ഇരുപത് ലക്ഷം രൂപയുടെ അഴിമതി തിരൂർ നഗരസഭയുടെ അക്കൗണ്ടിൽ നിന്നും പോയിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നു ഞാൻ നിങ്ങൾ വെല്ലുവിളിച്ച് പറയുന്നു അങ്ങനെ ഒരു പിന്നെ സംഭവം ആ ഇരുപത് ലക്ഷം രൂപ എവിടെ എന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംവിധാനം കണ്ടെത്തി തരാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്ന പോലെ അനുസരിക്കും കാരണം എന്താണെന്നറിയോ ഇത്ര വലിയൊരു വിഡിത്വം വിളിച്ച് ജനങ്ങൾ പൊതുജന മദ്യത്തിൽ പറയാമെന്നുള്ളത് എനിക്ക് ലജ തോന്നും കാരണം ഒരു പതിനഞ്ച് വർഷത്തോളം കാലമായിട്ട് നഗരസഭാ അക്കൗണ്ടുകളിൽ ട്രാൻസാക്ഷൻ ഒക്കെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനൊക്കെ ട്രാൻസാക്ഷനുകൾ നടത്തുമ്പോൾ കാശികളൊക്കെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാകും ഈ റീകൺസീലിയേഷൻ എന്നാണ് ഒരു പ്രോസസ് ഉണ്ട് സുഹൃത്തെ അത് നിങ്ങളൊന്നും മനസ്സിലാക്കണം റീകൺസീലിയേഷനിൽ പിന്നെ ചേരാതെ ക്രമക്കേട് വരുമ്പോഴാണ് ഈ ഒരു ഇത് ഇത് കണ്ടുപിടിക്കാൻ നോക്കി ഇത് ഈ ഒരു കാലത്തതോ ഈ അഞ്ചു വർഷത്തതോ കഴിഞ്ഞ പത്ത് വർഷത്തോ അല്ല ഒരു പതിനഞ്ച് ഇരുപത് വർഷക്കാലമായിട്ടുള്ള നഗരസഭയുടെ അക്കൗണ്ട്സിലുള്ള കണക്കുകളാണ് അത് സുഹൃത്തെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ അത് നന്നായി ഞാൻ ഒരിക്കലും അത് വിടാൻ പോണില്ല ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാണ് നിങ്ങൾ വിജിലൻസിനെ വിട്ട് അന്വേഷിച്ചിട്ട് ഈ ഒരു കാര്യമുണ്ടല്ലോ ഈ ക്രമക്കേട് ഉണ്ട് എന്താ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയാതെടുത്ത് കൊണ്ടുപോയിന്ന് നിങ്ങൾ പറയുന്ന കാര്യമുണ്ടല്ലോ തീർച്ചയായും സുധീൻ അത് കണ്ടുപിടിക്കാതെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് പൊട്ടത്തരാണോ എന്ന് ജനങ്ങൾ മനസ്സിലാക്കും അതുകൊണ്ട് ആ ഇരുപത് ലക്ഷത്തിന്റെ കണക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് പോകണമെന്ന് ഞാൻ അറിയിക്കുകയാണ് നിങ്ങളെ വെല്ലുവിളിക്കാണ് ഞാൻ നൂറ് ശതമാനം ഈ നഗരസഭയിലെ ഈ കസേരയോടും ഈ നാട്ടിലെ ജനങ്ങളോടും കൂറു പുലർത്തുകയും നൂറു ശതമാനം കാര്യങ്ങൾ വ്യക്തമായി ചെയ്തിട്ടുമാണ് പുറത്തേക്ക് പോകുന്നത് മാത്രമല്ല ഞങ്ങളുടെ ഈ നാട്ടിലെ പാവങ്ങളായ ആളുകൾ ഓട്ടോ തൊഴിലാളികൾ അതേപോലെ ഈ നാട്ടിലെ മുഴുവൻ സാധാരണക്കാരായ ജനങ്ങളെയും ഒരേപോലെ നോക്കി വളരെ സംതൃപ്തിയോടെ ഒരുപാട് പേരുടെ സ്നേഹവും വളരെ സംതൃപ്തിയോടെ പടിയിറങ്ങുന്ന ആളാണ് അപ്പൊ എനിക്കെതിരെ പലതരത്തിലും വിമർശനങ്ങളൊക്കെ വരാൻ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് വിമർശനങ്ങളൊക്കെ വരും പക്ഷെ രാഷ്ട്രീയത്തിനപ്പുറം ഒരു വലിയൊരു സൗഹൃദത്തിന്റെ വലയം സൃഷ്ടിച്ചിട്ടാണ് ഞാൻ പോണത് നിങ്ങളുടെ കള്ളങ്ങളൊന്നും ഇവിടെ എന്നും കൂടി പ്രിയപ്പെട്ട സുഹൃത്തിനെ ഏർ ഈ സാന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട് മടങ്ങാണ്